കഴിഞ്ഞൊരാഴ്ച എന്ന് പറയുന്നത് ഫുട്ബോൾ ലോകത്തെ കുറേ കരയിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം തിയാഗോ സിൽവ എന്ന് പറയുന്ന ആ ഒരു ചെൽസി താരം കളം വിട്ട് പുറത്തു പോകുന്നു, ജോർഗൻ ക്ലോപ്പ് പോകുന്നു, ആർസണൽ അത്രമേൽ പോരാടിയിട്ട് പ്രീമിയർ ലീഗ് കിരീടം അവസാനത്തിൽ പോയിട്ട് കിട്ടാതെ വരുന്നു, സിറ്റി പ്രീമിയർ നേടുന്നു. അതുപോലെ കുറേ സംഭവങ്ങൾ കുറേ സംഭവങ്ങൾ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം ഉത്സാഹം കൊടുത്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ലൂണയെ എക്സ്റ്റെൻഡ് ചെയ്തതെന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയെന്ന് പറയുന്നത്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഒരുപാട് എന്താ പറയുക ആഘോഷിച്ചിട്ടുള്ളൊരു സംഭവമാണ്. തൊട്ടടുത്ത നിമിഷമാണ് Diamantakos തൻ്റെ പോസ്റ്റിലൂടെ ഇടേണ്ടത്. അതായത് Dimitris തൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ നല്ല ഒരു നിമിഷമായിരുന്നു ഈ രണ്ട് വർഷം എന്നൊക്കെ പറഞ്ഞ ഒരു പോസ്റ്റ് ഇടേണ്ടത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ടീം വിട്ടുപോകുന്നു എന്ന് വേണം പറയാൻ. ലൂണയുടെ കരാറ് നീട്ടിയിട്ട് സന്തോഷ വാർത്ത അടിച്ച അതേ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തന്നെ ദിമിയുടെ ആ ഒരു ഇതുകൂടെ നമ്മളെ ഭാഗത്തേക്ക് വിടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മളൊക്കെ ഈ കരിങ്കാളിയല്ലേ എന്ന് പറയുന്ന പാട്ടൊക്കെ ഇപ്പോൾ ഫേമസ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ ലൂണയുടെ കോൺട്രാക്റ്റ്, മറ്റേ സൈഡിലേക്ക് പോകുമ്പോൾ ദിമിയോട് വിട പറയുന്നത്, ഈ ഒരു സംഭവമൊക്കെ ഇപ്പോൾ ഫാൻസുകൾ ഇങ്ങനെ ഫാൻസുകാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പുറകെ ദിമിയുടെ പോസ്റ്റ് കൂടെ വന്നപ്പേ അത് വല്ലാതെ സഹിക്കാൻ പറ്റുന്ന ഒരു സംഭവമൊന്നുമല്ല. രണ്ട് സീസണിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് സീസണിൽ നമ്മൾ കൂടുതൽ ഈ Dimitris Diamantakos എന്ന് പറയുന്ന ആ ഒരു പ്ലെയറെ നമ്മൾ മുൻപിൽ കണ്ടു എന്ന് വേണം പറയാൻ. കാരണം ഗോൾഡൻ ബൂട്ടിൻ്റെ റൈസിൽ കുറേ കാലത്തിന് ശേഷമാണ് ഒരു താരം വരുന്നത്. ബാർത്തലോമിയോ ഓക്ബച്ചയ്ക്ക് ശേഷം ഒരാളും ആ ഒരു റൈസിക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ അൽവാറോ വാസ്കിസ് പോലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം, നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ട് അത്ര ടോപ്പിൽ വന്നിട്ടില്ല. പക്ഷേ Dimitris വരുന്നു, Dimitris ആ ഗോൾഡൻ ബൂട്ട് നേടിയെടുക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടമില്ല, ഷീൽഡില്ല, ഡ്യൂറണ്ട് കപ്പില്ല, ഒന്നുമില്ല, പക്ഷേ ഗോൾഡൻ ബൂട്ടുണ്ട്. അത് പറഞ്ഞ അത് പറയാൻ ഞങ്ങൾക്കൊരു ഇതുണ്ടാക്കി തന്നിട്ടുള്ള ഒരു കളിക്കാരനാണ് Dimitris Diamantakos എന്ന് പറയേണ്ടത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു അത്താണിയാണ്. അദ്ദേഹം ഗ്രൗണ്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷകളാണ്. ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇവാൻ്റെ ടാക്ടിക്സ് നമ്മൾ കുറ്റം പറയുന്നുണ്ട്. ഒരു താരത്തെ മാത്രം കൺട്രോൾ ചെയ്തിട്ടൊരു കളിക്കാരൻ തന്ത്രശാലിയാണ് ഇവാൻ എന്ന് പറയേണ്ടത്. അതായത് ഒരു താരത്തെ മാത്രം മുമ്പിൽ കണ്ടിട്ട്. സോ അത് ദിമിത്രിയോസിനാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. Dimitris ഗോളടിച്ചും ദിമി ഗോളടിച്ചു എന്നുള്ളതൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ദിമി ലൂണ ഒരു കോംബോ ഉണ്ടായിരുന്നു. അതായത് രണ്ട് സീസണ് ലൂണക്ക് പരിക്ക് പറ്റണീൻ്റെ മുമ്പൊക്കെ ഒരു കോംബോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലൂണ പാസ് കൊടുക്കണ ശൈലിയൊക്കെ ഉണ്ട് ദിമിക്ക്. അതൊക്കെ ഇനി നല്ല രീതിയിൽ മിസ്സാവും. കാരണം അതൊന്നും നമുക്ക് കിട്ടൂല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു ഒറ്റയാനായിരുന്നു Dimitris എന്ന് പറയുന്നത്. ലൂണ പോയാലും നമുക്ക് എന്താ പറയുക ഒരു പ്രതീക്ഷകൾ തന്നിട്ടുണ്ടായിരുന്നത് Dimitris Diamantakos എന്ന് പറയുന്ന ഈ ഒരു താരമാണ്. ദിമി ഉണ്ടെങ്കിൽ നമുക്ക് കുറേ പ്രതീക്ഷയാണ്, ഗോളടിക്കുന്നുള്ള ഒരുപാട് നിമിഷങ്ങളുണ്ട്.
ഒരുപാട് പ്രതീക്ഷകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു കളി കളിക്കാരനാണ് Dimitris Diamantakos എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വിട്ട് പോകണം എന്നായിരിക്കും പ്രാർത്ഥന. വേറെ ഒരു ടീമിൽ അയാൾ കളിച്ച് കാണുന്നത് ഒരു വല്ലാത്ത സംഘടനയാണ്. ദിമി കുമാർ എന്ന് പറയുന്ന ഒരു വിളിയുണ്ട് ഇനി മിലോസിൻ്റെ, ദിമി കുമാർ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ കുമാർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചാൽ ഒരു മലയാളി ടച്ചിങ് ആയിട്ടുള്ള ഒരു സംഭവമൊക്കെ എപ്പോഴും അതൊക്കെ മറക്കാനായിട്ട് കഴിയണില്ല. പകരം ആര് വരുമെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ആൻസർ ഇല്ല. നമുക്കെന്താ പറയുക, അൽവാറോ വാസ്കസ് പോയപ്പോൾ നമുക്കൊരു ദിമിത്രിയോസിനെ തന്നി, dimitrios പോകുമ്പോൾ നമുക്ക് നല്ലൊരു താരത്തെ തരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്തൊരു പേരാണ് Dimitris Diamantakos എന്ന് പറയുന്നത്.